രാജസ്ഥാൻ റോയൽസിനൊപ്പം എനിക്ക് ആ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കണം. മോഹിപ്പിക്കുന്ന ഓഫറുമായി പ്രധാന ഫ്രാഞ്ചൈസികൾ പലകുറി സമീപിച്ചപ്പോഴും ബിഗ് നോ പറഞ്ഞ് RRിനൊപ്പം അടിയുറച്ചു നിന്ന് തൻ്റെ ലോയൽറ്റി തെളിയിച്ച താരമാണ് സഞ്ജു വിശ്വനാഥ് സാംസൺ. ലഭ്യമായ പരിമിത വിഭവങ്ങൾ വെച്ച് പരാതിയോ പരിഭവമോ ഇല്ലാതെ അയാൾ മികച്ചൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുത്തു. തുടർ വിജയങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തി. വിസ്ഫോടന ബാറ്റിങ്ങിലൂടെ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. കപ്പിനും ചുണ്ടിനുമിടയിൽ കിരീടം നഷ്ടമായെങ്കിലും ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള സംഘമായി രാജസ്ഥാനെ മാറ്റിയെടുക്കാൻ സഞ്ജുവിനായി. എന്നാൽ വർഷങ്ങൾ നീണ്ട ആ ബന്ധത്തിൽ ഇപ്പോൾ ചില ഉലച്ചിലുകൾ വന്നിരിക്കുന്നു. സഞ്ജുവിനും രാജസ്ഥാനുമിടയിൽ സംഭവിച്ചതെന്ത് പരിശോധിക്കാം. 2024 നവംബർ സൗദി അറേബ്യയിലെ നക്ഷത്ര ഹോട്ടലിൽ ഐപിഎൽ മെഗാ താരലേലം നടന്നുവരുന്നു. ഐപിഎൽ റെക്കോർഡുകൾ പലതും കടപുഴകിയ ഓപ്ഷനിൽ ഫ്രാഞ്ചൈസികൾ താരങ്ങൾക്കായി വാശിയോടെ രംഗത്തെത്തിയപ്പോൾ കാഴ്ചക്കാരുടെ റോളിലായിരുന്നു രാജസ്ഥാൻ. ലേലത്തിന് മുൻപ് Jos Buttler, Yuzvendra Chahal, R Ashwin ഉൾപ്പെടെയുള്ള വൻ തോക്കുകളെ വിട്ടുകളഞ്ഞ് എല്ലാവരെയും ഞെട്ടിച്ച ഫ്രാഞ്ചൈസിക്ക് ലേലത്തിനും കൈപൊള്ളി. പ്രധാന താരങ്ങളെ കൂടാരത്തിലെത്തിക്കുന്നതിൽ സംഭവിച്ച ആ പാളിച്ച വൈകാതെ കളിക്കളത്തിലേക്കും പടരുന്നതാണ് ആരാധകർ കണ്ടത്. പ്രതീക്ഷയോടെ എത്തിച്ച വിദേശ താരങ്ങളടക്കം നിറമങ്ങിയതോടെ ഹോമിലും എവേയിലും RR തലതാഴ്ത്തി മടങ്ങി. ഇതിനിടെ പരിശീലകൻ Rahul ദ്രാവിഡും സഞ്ജു സാംസണും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന വിധത്തിലും രാജസ്ഥാൻ ക്യാമ്പിൽ നിന്ന് വാർത്തകളെത്തി. ഒരു വേള ദ്രാവിഡിന് തന്നെ ഇക്കാര്യം നിഷേധിച്ച് പരസ്യമായി രംഗത്തെത്തേണ്ടി വന്നു. രണ്ട് ധ്രുവങ്ങളിലാണെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ ശക്തി പ്രാപിക്കുന്നതാണ് പിന്നീട് കണ്ടത്. മുൻപില്ലാത്ത വിധത്തിൽ രാജസ്ഥാൻ ടീമിൽ ആശങ്കയുടെ കാർമേഘം മൂടിയ ദിനങ്ങളായിരുന്നു പിന്നീട്. ഐപിഎൽ 18-ാം പതിപ്പിന് തിരശീല വീണ ശേഷവും രാജസ്ഥാൻ ക്യാമ്പിൽ അതിൻ്റെ അലയൊലികൾ അവസാനിച്ചിരുന്നില്ല. ഫ്രാഞ്ചൈസിയുമായി അഭിപ്രായ ഭിന്നതയുണ്ടെന്നും സഞ്ജു RRനോട് ബൈ പറയാൻ തയ്യാറെടുക്കുന്നതായും ദേശീയ മാധ്യമങ്ങൾ അച്ചുനിരത്തി. മാസങ്ങളായി തുടരുന്ന സഞ്ജു രാജസ്ഥാൻ ശീതയുദ്ധം പിന്നീടും നിരവധി തവണ വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചു. ടീം വിടാൻ സഞ്ജു സന്നദ്ധത അറിയിച്ചതായാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഒന്നെങ്കിൽ റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ വിൽക്കാൻ തയ്യാറാകണമെന്ന് സഞ്ജു നിലപാടെടുത്തതായാണ് വിവരം. രാജസ്ഥാൻ റോയൽസ് റിലീസ് ചെയ്യുകയാണെങ്കിൽ താരത്തിന് 2026 മിനി ലേലത്തിൽ പങ്കെടുക്കാനാകും. അതേസമയം 2025 സീസൺ റിവ്യൂ മീറ്റിംഗിൽ സഞ്ജുവിന് കൃത്യമായൊരു മറുപടി നൽകാൻ ഫ്രാഞ്ചൈസി തയ്യാറായിരുന്നില്ല. 2025 സീസണിൽ റോയൽസ് വരുത്തിയ മാറ്റങ്ങളാണ് അഭിപ്രായ ഭിന്നതയുടെ തുടക്കം. സഞ്ജു പരിക്കേറ്റ് പുറത്തായ സമയം യശസ്വി ജയ്സ്വാളിനൊപ്പം ഓപ്പണിംഗ് റോളിൽ വൈഭവ് സൂര്യവംശിയാണ് ദ്രാവിഡ് പരീക്ഷിച്ചത്. ഈ സഖ്യം മികച്ച പ്രകടനം നടത്തിയതോടെ തുടർ മത്സരങ്ങളിലേക്കും ഇരുവരും തുടരുകയായിരുന്നു. സമാനമായി ടീമിൽ പല മാറ്റങ്ങൾ വരുത്തുമ്പോഴും സഞ്ജുവിൻ്റെ അഭിപ്രായം തേടിയിരുന്നില്ല. പരിക്കുമാറി ടീമിൽ തിരിച്ചെത്തിയെങ്കിലും പോയ സീസണിൽ രാജസ്ഥാന്റെ മീറ്റിംഗിലും പലപ്പോഴും സഞ്ജു പങ്കെടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കുമാർ സംഗക്കാരയുമായി മികച്ച കോംബോയുണ്ടായിരുന്ന മലയാളി താരത്തിന് ദ്രാവിഡിന്റെ നിലപാടിനോട് പലപ്പോഴും യോജിച്ചു പോകാനായില്ല.
രാജസ്ഥാനെ സംബന്ധിച്ച് സഞ്ജുവിനെ നഷ്ടപ്പെടുത്തുക നിലവിലെ സാഹചര്യത്തിൽ ഒട്ടും എളുപ്പമാകില്ല. ഇതേ ട്രാക്ക് റെക്കോർഡുള്ള എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റനെ പകരമെത്തിക്കുക എന്നത് മുൻ ചാമ്പ്യന്മാരെ സംബന്ധിച്ച് ശ്രമകരമായ ദൗത്യമാകും. അതേസമയം സഞ്ജുവിനെ അനുനയിപ്പിച്ച് ടീമിനൊപ്പം നിർത്താനുള്ള ശ്രമവും ഒരു ഭാഗത്ത് തുടർന്നു വരികയാണ്. ടീം മാനേജർ മനോജ് ബാഡ്ലയുടെ നേതൃത്വത്തിലാണ് നീക്കങ്ങൾ പുരോഗമിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നു. ഇക്കാര്യത്തിൽ Rahul Dravid ഇന്റെ തീരുമാനമാകും നിർണായകമാകുക. നിലവിൽ വരുന്ന സെപ്റ്റംബർ വരെയാണ് IPL-ൽ പ്ലെയേഴ്സിനെ റിലീസ് ചെയ്യുന്നതിനുള്ള ഡെഡ്ലൈൻ. ഇനി സഞ്ജുവിനെ റിലീസ് ചെയ്യാൻ RR തീരുമാനിച്ചാൽ മുന്നിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നെങ്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററെ ലേലത്തിൽ നൽകാം, അല്ലെങ്കിൽ സ്വാപ്പ് ഡീലിലോ ട്രാൻസ്ഫർ വഴിയോ റിലീസ് ചെയ്യാനാകും. ഐപിഎൽ നിയമപ്രകാരം ഇക്കാര്യത്തിൽ കളിക്കാരൻ പോകാൻ സന്നദ്ധമായാലും അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം ഫ്രാഞ്ചൈസി ഉടമകൾക്കായിരിക്കും. 2027 വരെ ടീമുമായി കരാറുള്ള സഞ്ജുവിനെ വിട്ടുകൊടുക്കാൻ RR തയ്യാറായില്ലെങ്കിൽ അടുത്ത സീസണിലും RRിനൊപ്പം കളത്തിലിറങ്ങേണ്ടി വരും താരത്തിന്. ചെന്നൈ സൂപ്പർ കിങ്സ് 30-കാരനെ കൂടാരത്തിലെത്തിക്കാനായി നേരത്തെ ശ്രമം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ RR മാനേജ്മെന്റിന്റെ നിലപാടാണ് നിർണായകമാകുക. MS ധോണിയുടെ പകരക്കാരനായി വിക്കറ്റ് കീപ്പർ ക്യാപ്റ്റനായാണ് CSK സഞ്ജുവിനെ പരിഗണിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും പുതിയ സീസണ് മുന്നോടിയായി ക്യാപ്റ്റൻ റോളിലേക്ക് പുതിയ താരത്തെ കണ്ടെത്തേണ്ടതുണ്ട്. അജിൻക്യ രഹാനെയെ കഴിഞ്ഞ സീസണിൽ നായകസ്ഥാനത്തെത്തിച്ച കൊൽക്കത്തയ്ക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുണ്ടാക്കാനായില്ല. ഇതോടെ KKR റഡാറിലും പ്രധാന ഓപ്ഷനായി സഞ്ജു ഉണ്ട്. വിരലിനേറ്റ പരിക്കിനെ തുടർന്ന് പോയ സീസണിൽ 9 മത്സരങ്ങളിലാണ് താരം കളത്തിലിറങ്ങിയത്. ഒരു അർദ്ധ സെഞ്ചുറി സഹിതം 285 റൺസാണ് സമ്പാദ്യം. 14 മാച്ചിൽ 4 ജയം മാത്രമുള്ള രാജസ്ഥാൻ ഫിനിഷ് ചെയ്തത് 9ാം സ്ഥാനത്ത്. സമീപകാലത്തെ ടീമിന്റെ ഏറ്റവും മോശം പ്രകടനം. 2013 മുതൽ 15 വരെ 3 സീസണുകളിൽ RR jersey അണിഞ്ഞ സഞ്ജു പിന്നീട് ഡൽഹി ഡെയർ ഡെവിൾസിലേക്ക് ചുവടുമാറുകയായിരുന്നു. 2021 ക്യാപ്റ്റനായി ജയ്പൂരിലേക്ക് പറന്നിറങ്ങിയ മലയാളി താരം 2022 ടീമിനെ ഫൈനലിലെത്തിച്ചു. കഴിഞ്ഞ മെഗാലേലത്തിൽ 18 കോടിക്കാണ് ഫ്രാഞ്ചൈസി താരത്തെ നിലനിർത്തിയത്. സഞ്ജുവിനെ നിലനിർത്തണോ വിട്ടുകളയണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ രാജസ്ഥാന് മുന്നിൽ ഇനിയും 2 മാസം സമയമുണ്ട്. കരിയറിലെ പീക്ക് ടൈമിലൂടെ കടന്നുപോകുന്ന 30-കാരൻ സുപ്രധാന കൂടുമാറ്റത്തിന് തയ്യാറാകുമോ? അതോ അടുത്ത സീസണിൽ RR pink ജേഴ്സിയിൽ സഞ്ജുവിനെ വീണ്ടും കാണാനാകുമോ? കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.